ബഹുമാനിക്കുന്നു, ഏറെ ബഹുമാനിക്കുന്നു. പക്ഷേ ശാന്തിവിള ദിനേശൻ അപ്പൂപ്പ, കുറെ ആയല്ലോ താൻ എന്നെ പറ്റി പറയാൻ തുടങ്ങിയിട്ട്. തനിക്ക് നാണമില്ലേ? താൻ എന്നെ തൈക്കളവി എന്ന് വിളിക്കാൻ? താൻ എടോ, എനിക്ക് മുപ്പത്ത് മുപ്പത്തിനാല് വയസ്സേ ഉള്ളൂ. താൻ എന്നെ തൈക്കളവി എന്ന് വിളിക്കാൻ നാണമാകുന്നില്ല അപ്പൂപ്പ താങ്കൾ?
ബെഡ്റൂം സീൻ ഇപ്പൊ അവിടെ എടുത്തത്.
ഈ ഫോട്ടോ നമുക്ക് എടുക്കാം.
നിന്ന് കത്തും ബെഡ്റൂം സീൻ.
Bedroom scene.
എല്ലാവർക്കും നമസ്കാരം. എന്റെ അന്ത്യം കണ്ടിട്ട് രണാസുന കീഴടങ്ങത്തുള്ളൂ സുഹൃത്തുക്കളെ. എടാ, ഞാന് ആർക്കൊക്കെ എതിരെ വീഡിയോ ചെയ്യുന്നു, നൈസായിട്ട് അവരെയൊക്കെ പോയി അപ്രോച്ച് ചെയ്യാണ്. ആ നാറ് ചെയ്തത് കണ്ടോ, ആ മരനാറ് ചെയ്തത് കണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരെയും അപ്രോച്ച് ചെയ്തിട്ട് എന്നെ വെട്ടി വീഴ്ത്താനുള്ള എല്ലാ കളികളും രണാസുന കളിക്കുന്നുണ്ട്. കാര്യം ഞാൻ പറഞ്ഞ മനസ്സിലായ? അതായത് ഞാൻ ഒരുപാട് റിയാക്ഷൻ വീഡിയോ ചെയ്യാറുണ്ട്. ഞാൻ ആർക്കൊക്കെ എതിരെ വീഡിയോ ചെയ്യുന്നു, അവരെയൊക്കെ പോയി കാണുന്നു, കണ്ടു അല്ലെങ്കിൽ വിളിക്കുന്നു. അവനെ നമുക്കൊന്ന് ഈ സെറ്റപ്പിന് വേണ്ടിയിട്ട് എന്നെ എടുത്തങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. എടി, നിന്റെ തന്തയെ വിറ്റ കാശെന്റെ ഉണ്ട്. ഏ നിനക്ക് മുഖ്യമന്ത്രിയാണ് പിടിപാടെങ്കിൽ എനിക്ക് പ്രധാനമന്ത്രിയാ പിടിപാട്. അതുകൊണ്ട് നിന്റെ തന്തയെ വിറ്റ കാശ് എൻ്റെ കയ്യിൽ ഉണ്ടെന്നുള്ളൊരു കാര്യം നീ മറക്കരുത്. ഇവള് പതി പഠിച്ച പണി നാനൂറ്റെട്ട് നോക്കിയിട്ട് എന്നൊന്നും തൊടാൻ പോലും ഒക്കെ പറ്റിയില്ല. അതിന്റെ എല്ലാ ചൊരുക്കും ഒക്കെ ഉണ്ട്, നല്ല പോലെ ചൊരുക്കുണ്ട്. ഇവള് വീഡിയോസ് ഒന്നും കാണുന്നില്ല കാണുന്നില്ല എന്നൊക്കെ പറയുന്നില്ലേ? എന്റെ പൊന്നെ, ആരും വിശ്വസിക്കില്ല. ഇവളെല്ലാം കുത്തിയിരുന്ന് കാണുന്നുണ്ട്, എല്ലാം അടിപൊളിയായിട്ട് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഇവളെ സപ്പോർട്ട് ചെയ്യുന്ന വീഡിയോകൾ ഇവള് കണ്ടില്ലെങ്കിലും ഇവളെ നെഗറ്റീവ് പറയുന്ന ഓരോ വീഡിയോയും സകലമാന വീഡിയോ ഇവളിരുന്ന് കാണുന്നുണ്ട് നല്ല പോലെ. അതുകൊണ്ട് രണാസുന, നീ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിന്റെ തന്തേ തന്തേരെ തന്തേ വിറ്റ കാശ് എൻ്റെ കയ്യിലുണ്ട് കേട്ടാ. ചുമ്മാ കൊണയടി കൊണ്ട് ഇങ്ങോട്ട് വരരുത്. നല്ല വിഷമമുണ്ടല്ലേ എന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട്. അതുകൊണ്ട് ഞാൻ വീഡിയോ ആർക്കൊക്കെ എതിരെ ചെയ്യണം, അവരെല്ലാം പോയിട്ട് സമീപിക്കണം. നമുക്ക് അവനെ ഒന്ന് ഈ സെറ്റപ്പ് സാധനം. അയ്യേ അയ്യേ അയ്യേ, ഇത്രേ ഉള്ളൂ. അയ്യേ, എനിക്ക് എന്നെ പുച്ഛം തോന്നുന്നു. എന്തോന്നടാ ഇത്? ഏ ഞാനിത് കേട്ട പാടെ കേൾക്കാത്ത പാടെ ഞാൻ ഇരുന്ന് ചിരിക്കുക. എന്ത് പറയാ, ഇത്രേ ഉള്ളൂ ഇവളൊക്കെ. അയ്യേ, എടാ വല്ലതുകൊണ്ട് നേർക്ക് നേരെ പോരാടറേ, അല്ലെങ്കിൽ നേരെ നേരെ അടി. അല്ലാണ്ട് വേറെ വളരെ പോയിട്ട് തോണ്ടിട്ട് അണ്ണാ നമുക്ക് അവനെ ഒന്ന് അടിച്ചല്ല പൊട്ടിയല്ല ഈ സെറ്റപ്പിൽ സംസാരിക്കാൻ നിൽക്കാതെ, അല്ലെങ്കിൽ വേറുള്ളവരെ ഒന്ന് എടുത്തങ്ങ് ഇട്ട് കൊടുക്കാതെ. നാണമില്ലേ? അയ്യേ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിന്റെ പിടിപാട് ചിലപ്പോ മുഖ്യമന്ത്രിയായിരിക്കും, നമുക്കങ്ങ് പ്രധാനമന്ത്രി വരെ ഉണ്ട് കേട്ടാ. അത് മറക്കണ്ട. നീ അവിടെ എന്നാ കരിക്കൾ എനിക്കെതിരെ നീക്കിയാലും അറിയും. അത് ചിലപ്പോൾ എന്റെ തന്ത്രിഫലമായിട്ടുള്ള കലാവാസനയാണ് അല്ലെങ്കിൽ കഴിവാണെന്ന് നീ അങ്ങ് കൂട്ടിക്കോ കേട്ടാ. Not the point. ഇനി മേലാൽ ഇമാതിരി ചീഞ്ഞാളിഞ്ഞ കേസുമായിട്ട് വരരുത്. എനിക്ക് നല്ലപോലെ ചൊറിഞ്ഞു വന്നൊന്നുമില്ല. ഞാൻ ചൊറിഞ്ഞു വന്നിരുന്നെങ്കിൽ എല്ലാം കൂടെ അതുകൊണ്ടാണ് ഞാനിത് കോമഡി ആയിട്ട് പറഞ്ഞു വിട്ടത് കേട്ടാ. ഇനി മേലാൽ ഇമാതിരി ചീഞ്ഞാളിഞ്ഞ കേസുമായിട്ട് വരരുത്. ഞാൻ അറിഞ്ഞ് നിനക്ക് മനസ്സിലായി കാണും നീ ആരെടുത്തായിരിക്കും എന്റെ വീഡിയോ അയച്ചു കൊടുത്ത് കൊണയടിക്കാൻ പോയതെന്ന്. അതുകൊണ്ട് കൂടുതൽ അങ്ങോട്ട് വരവാൻ നിൽക്കരുത്. നമ്മള് അത്യാവശ്യം അറിയാം ഉം എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്നൊക്കെ. ആ ഇനി മേലാൽ ഇമാതിരി ചീഞ്ഞാളിഞ്ഞ പരിപാടിയായിട്ട് ഇറങ്ങാൻ നിൽക്കരുത്. അയ്യോ, അത്രയ്ക്ക് വിഷമമുണ്ടല്ലേ എന്നെ? ഏഹ് എന്നെ പൂട്ടാൻ നിനക്ക് സമാധാനം ഇല്ലല്ലേ? ഠേ അല്ല ഠേ ആ ഡിസൊക്കെ എടാ, നീ ചെയ്യുന്ന കന്നന്തിരിവുകളാണ് വിളിച്ചു പറയുന്നത്. നീ ഇമാതിരി കന്നന്തിരിവുകളും മൂജിയ പരിപാടികളും നിർത്തുന്ന അന്ന് പോലെ നമ്മൾ നിർത്തും. സോഷ്യൽ മീഡിയയിൽ വന്ന് കിടന്ന് അകലമാനം അന്തയില്ലായ്മ കാണിക്കുന്ന എല്ലാം വിളിച്ചു പറയും, ഇനിയും വിളിച്ചു പറയും. നീ എന്ന് ഇമാതിരി കോപ്രായങ്ങൾ നിർത്തുന്നു അന്ന് നമ്മൾ നിർത്തും. ലോകത്തിൽ ആദ്യത്തെ വിധവയൊന്നും അല്ല നീ കേട്ടാ. ബിഗ് ബോസിൽ വിധവകൾക്ക് വേണ്ടിയിട്ട് റെപ്രസെന്റ് ചെയ്യാനായിട്ട് ഉണ്ടാക്കാനാണ് പോകുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പോയി എന്തൊക്കെയോ കാട്ടിക്കൂട്ടി പുറത്തിറങ്ങിയിട്ട് ഞാൻ വിധവകളെ റെപ്രസെന്റ് ചെയ്ത് നിൽക്കുകയാണെന്ന് പറയുകയാണ്. ലോകത്ത് ഏത് വിധവയായിട്ട് ഇമ്മാതിരി ചീഞ്ഞളിഞ്ഞ് തൊലിഞ്ഞ് കിടക്കുന്നത് എനിക്കറിയാൻ പാടില്ലാത്തോണ്ടേ ചോദിക്കുകയാണ്. സത്യം പറയാലോ, വിധവകൾക്കും കൂടി നാണക്കേട്. മര്യാദയ്ക്ക് വിധവകളായിട്ടുള്ളവര് മക്കളെ വളർത്തി ജീവിക്കുന്നവരുണ്ട്. നീ വേറെ കല്യാണം കഴിക്കില്ലെന്നൊന്നും അല്ല ഞാൻ പറയുന്നത്, പക്ഷെ അമ്മാതിരി അപരാധം കാണിക്കുന്ന നിർത്ത്. എന്നിട്ട് അതിന്റെ മറ്റേ റെപ്രസെന്റ് ചെയ്യുന്ന സാധനം വിധവകൾ, അതുപോലെ സുധിച്ചേട്ടൻ, ഇമാതിരി കുറെ തൊലിഞ്ഞ സാധനങ്ങൾ എടുത്തിട്ട് നാട്ടുകാരെ മുഞ്ചിക്കാനായിട്ട്. ഓ ഒന്ന് നിർത്ത്, നീ ഒന്ന് ഇത് തൊലിഞ്ഞ പരിപാടി അങ്ങ് നിർത്ത്, മടുത്ത്. അതുകൊണ്ട് പറയുന്നതാ. സോ എന്നിട്ട് നല്ല ഫ്രസ്ട്രേഷൻ ഉണ്ടല്ലേ തങ്കഞ്ചേട്ടൻ്റെ അടുത്ത് പ്രത്യേക അന്വേഷണം പറയണം, ഉം പറയാതിരിക്കരുത്. നല്ല ഫ്രസ്ട്രേഷൻ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അത് നിന്റെ ആ ഒരു അടി കൂടിയുള്ള പ്രവൃത്തി അറിഞ്ഞപ്പോ തന്നെ എനിക്ക് മനസ്സിലായി. എനിക്കിട്ട് കൊട്ടാനും എന്നെ പൂട്ടാനും നീ കാണിക്കുന്ന ആ ഒരു ശുഷ്കാന്തി. ഉം ഉം ഞാൻ മാത്രമല്ല, എത്ര പേരുടെ നിനക്കെതിരെ വീഡിയോ ആണ്, അവർക്കെതിരെയും കൂടിയൊക്കെ നോക്ക്. എന്റെ വീഡിയോ മാത്രം പലർക്കും അയച്ചു കൊടുത്തിട്ട് കണ്ട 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 എന്ന് പറയുന്ന എന്തിനാ? എന്ത് നിനക്ക് മനസ്സിലായി കാണും. നിനക്ക് മനസ്സിലാവാതിരിക്കാനുള്ള വഴിയൊന്നുമില്ല. നീ എവിടെയാണ് പോയതെന്നും എവിടെയാണ് നീ ഈ പരിപാടി കാണിച്ചതെന്നും നിനക്ക് നല്ലോണം അറിയാം കേട്ടാ. രണ സുന കളിക്കുമ്പോ സൂക്ഷിച്ച് കുറച്ചൊക്കെ കളിക്കാൻ നോക്കി. അല്ല എന്ത് കഞ്ഞി പരിപാടികൾ കാണിക്കാടെ. ശാന്തിവിള ദിനേശ് എഴുതിട്ട് അലക്കിയത് കണ്ടില്ലേ? എന്റെ പൊന്നു കളവാ. എന്നിട്ട് അവസാനം പറയും ഞാനിതൊന്നും കാണാറില്ല, എന്റെ നൂറോളം ഫ്രണ്ട്സ് എനിക്ക് അയച്ചു തന്നപ്പോഴാണ് ഞാൻ ഇതെല്ലാം കേൾക്കുന്നത്. ഉളുപ്പുണ്ടാ നിനക്ക്? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിനക്ക് മുഖ്യമന്ത്രിയാണ് പിടിപാടെങ്കിൽ നമുക്ക് പ്രധാനമന്ത്രിയാണ്. അത് നോട്ട് ചെയ്ത് വെച്ചോ. അതുകൊണ്ട് എന്നെ കുറിച്ചിട്ട് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ആളുടെ അടുത്ത് പോയി കുറ്റം പറയുമ്പോൾ നീ ഒന്ന് സൂക്ഷിക്കുക. അല്ല നിന്റെ ലെവലിലുള്ള കുറെ ചീഞ്ഞളിഞ്ഞ കേസുകളെടുത്ത് പോയി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു തേങ്ങയില്ല. പക്ഷെ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള സമൂഹത്തിൽ നിലവാരത്തിൽ നിൽക്കുന്ന ആൾക്കാരുടെ അടുത്ത് പോയിട്ട് എന്നെ പൂട്ടണമെന്നുള്ള രീതിയിൽ ഇട്ട് കൊടുക്കുമ്പോൾ നീ ഒന്ന് ഒന്ന് ആലോചിച്ച് വെച്ചോ. ഏഹ് അത് ഞാൻ അറിയും കേട്ടാ കേട്ടാ. ആ അതൊന്ന് ആലോചിച്ച് വെച്ചിരുന്നാൽ നിനക്ക് കൊള്ളാം. ഉം അത്ര പറയണമെന്ന് തോന്നി. അത്ര പറഞ്ഞില്ല എനിക്ക് സമ്മാനം കിട്ടത്തില്ല. ഞാൻ ആദ്യം വെച്ച് പറയണ്ടായിട്ട് പോട്ട് പുല്ല എന്തെങ്കിലും കാട്ടിക്കുട്ടി പോട്ടെന്ന്. പക്ഷെ ഞാൻ വീണ്ടും പറഞ്ഞു ഞാനിത് പറയും, പക്ഷെ പേര് പറയത്തില്ല ആരോടാണ് പറഞ്ഞതെന്ന്. പക്ഷെ പേര് പറയാതെ തന്നെ ഞാനിത് പറഞ്ഞിട്ടേ പോകത്തുള്ളൂ കേട്ടാ കടക്കാടി. ആ ഇനി എന്തായാലും രണ്ടാസുന ശാന്തിവിള ദിനേശൻ ചേട്ടന് കൊടുത്തിട്ടുള്ള മറുപടി കൂടാ. മറുപടി മറിച്ച മറുപടി.
ഹായ് ഹലോ, രേണുസുധിയാണ്. എയർ തന്നെയാണ് എപ്പോഴും, എയറിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല.
എനിക്ക് അനുകൂലമായിട്ട് കുറേ വ്ളോഗേഴ്സ് ഉണ്ട്, കുറേ കുറച്ച് പേരുണ്ട്. അവർക്കൊക്കെ ഒരുപാട് thanks. സത്യം പറഞ്ഞാൽ സ്പെഷ്യൽ thanks Sajina ചേച്ചി. സജിന ചേച്ചിയുടെ വ്ളോഗ് ഞാൻ കണ്ടിരുന്നു, ഒത്തിരി thanks. അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഈ നെഗറ്റീവ് പറയുന്ന പറയും ഓരോ എന്നെ
നേരത്തെ നിനക്ക് അനുകൂലമായിട്ടുള്ള കുറച്ച് വ്ളോഗേഴ്സ് ആരാ? സജിന ഷീതു, വേറെ ഏതിരിക്കണ്? വേറെ ഏതെങ്കിലും ഏതെങ്കിലും വിവരമുള്ള ഒരാളെങ്കിലും നിന്നെയൊക്കെ അനുകൂലിച്ച് സംസാരിച്ചിട്ടുണ്ടോ? ഇല്ല, സംസാരിക്കത്തില്ല. അല്ലാണ്ട് നിന്നെയൊക്കെ പോലുള്ള തരം താഴ്ന്ന ടീമുകൾ ഇതാ സജിന, ഷീതു, ഇതൊക്കെ ഇതൊക്കെ ആ ഒരു വൃത്തികെട്ട ലൂപ്പി കിടന്ന് കറങ്ങുന്ന കുറെ ചീഞ്ഞളിഞ്ഞ കേസുകളാണ്. അവരല്ലാണ്ട് ആരെങ്കിലും മനുഷ്യന്മാർ, ഏതെങ്കിലും മനുഷ്യന്മാർ നിനക്കൊക്കെ വേണ്ടിയിട്ട് സംസാരിക്കുമോ? ഒന്ന് ചിന്തിച്ചു നോക്കണേ, ഒന്ന് ചിന്തിക്കണേ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിന്റെ കളിഞ്ഞ ടീമിന്റെ സർക്കിളിന്റെ ഇടയിൽ നീയൊക്കെ എന്നെ പൂട്ടാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്ത് എന്ത് വേണോ ചെയ്തോ. പക്ഷെ സമൂഹത്തിൽ അത്യാവശ്യം നിലയും വിലയുള്ള ടീമുകളടുത്ത് പോയിട്ട് എന്നെ പൂട്ടാൻ വേണ്ടിയിട്ട് നീ മുട്ടിക്കഴിഞ്ഞാൽ ഞാൻ അറിയും കേട്ടാ. കാരണം നമുക്ക് ഹോൾഡുള്ളത് ക്വാളിറ്റി ഉള്ള ആളുകളുമായിട്ടാണ്, അല്ലാതെ നിന്നെയൊക്കെ പോലെ ചീഞ്ഞളിഞ്ഞ കേസുകളുമായിട്ടല്ല. അതുകൊണ്ട് പറയണമെന്ന് തോന്നി അങ്ങ് കൊമ്പത്ത് വരികയാണ് പിടിക്കാൻ, അതല്ല പൂട്ടണം, ഇട്ട് കൊടുക്കുക, അടി അടി. അയ്യേ എന്തുവാടേ രേണു, ഞാനിത് കേട്ട പാടെ കേൾക്കാത്ത പാടെ ചിരിച്ചിരിച്ച് ചത്ത്. ഇത്രേ ഉള്ളൂ അല്ലേ ഇത്? മോശം മോശം, വളരെയധികം മോശം. അയ്യയ്യയ്യയ്യേ.
ആയിട്ട് പറയുന്ന വ്ളോഗിലൂടെയാണ് ഞാൻ നെഗറ്റീവ് കേൾക്കുന്നത്. അതായത് നെഗറ്റീവ് പറയുന്ന റിയാക്ഷൻസ് കേൾക്കുന്നത്. സിനിമാക്കാരെ ഞാൻ ബഹുമാനിക്കുന്നതാണ്. എൻ്റെ ഹസ്ബൻഡ് ഒരു സിനിമ സിനിമാ സിനിമാക്കാരനാണ്, സോ ആയിരുന്നു. സോ ഞാൻ ബഹുമാനിക്കുന്ന, ഏറെ ബഹുമാനിക്കുന്ന.
ഓക്കെ, സിനിമാക്കാരെ ഞാൻ ബഹുമാനിക്കുന്നു. അതെന്തെന്നറിയാം, അങ്ങനെ ഡയലോഗ് അടിച്ചാ ഇനി എങ്ങാണ്ട് സിനിമയിൽ ചാൻസ് കിട്ടിയാലാ, ഇനി എങ്ങാണ്ട് ബിരിയാണി കൊടുത്താലാ, അതുകൊണ്ട് സിനിമയിൽ അങ്ങോട്ട് കയറാനുള്ള തത്രപ്പാടിൽ നിൽക്കുന്നത് കൊണ്ടായിരിക്കും സിനിമാക്കാരെ ഞാൻ ബഹുമാനിക്കുന്നു എന്ന് പറയുന്നത്. അവന്മാരെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് അടുപ്പിക്കത്തില്ലല്ലോ. പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, നെഗറ്റീവിലൂടെ റീച്ച് ആവാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും സിനിമ നോക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇവളെ എടുത്തേക്കും. അല്ലാണ്ട് അഭിനയം കണ്ടിട്ടാണെങ്കിൽ ഒറ്റ മനുഷ്യനെ അടുപ്പിക്കത്തില്ല. പക്ഷെ തോന്നണേ സത്യം, ഞാൻ നിന്നെക്കാളും, ഞാൻ വേറൊരു കേസ് പറയാം കേട്ടോ, നിന്നെക്കാളും സജിന അഭിനയിക്കും. ഞാൻ ഉള്ള കാര്യമാണ് പറയുന്നത്. എന്തുകൊണ്ട് അവളെ കൊണച്ച വീഡിയോകൾ ഞാൻ കാണുന്നുണ്ട്, ഒരു യോജിപ്പില്ല. പക്ഷെ നിന്നെക്കാൾ എന്തുണ്ട്, അവൾ അഭിനയിക്കും, അതില്ലെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. സത്യം, വിവരമില്ല, ബോധമില്ല, പൊക്കണമില്ല, കാര്യമൊക്കെയാണ്. പക്ഷെ അവള് നിന്നെക്കാൾ അഭിനയിക്കും, അതിനുള്ളൊരു ടാലന്റ് ഉള്ളതുപോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം കുറച്ച് കുറച്ചുകൂടിയൊക്കെ അവള് ബെറ്ററാണ്, കുറച്ച് അഭിനയിക്കും, അഭിനയിക്കാൻ അറിയാം കുറച്ച് നന്നായിട്ട്. പക്ഷെ നിന്നെ കണ്ടിട്ട് എനിക്ക് അയ്യോ കഷ്ടം കഷ്ടം കഷ്ടം. ആ പക്ഷെ ഞാനിപ്പോഴും മനസ്സിലാക്കുന്നത് നിന്റെയൊക്കെ കൂടെ കൂടി അതൊക്കെ നശിച്ച്, അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിന്റെയൊക്കെ അടുത്തും ചാടിയെന്ന് ചിലപ്പോൾ അതൊക്കെ രക്ഷപ്പെട്ടേനെ. എന്തിനാ വെറുതെ ഇങ്ങനെ? ആ എന്തായാലും നമ്മളെ രണാസനെ പറഞ്ഞേ, നീ ഇത്ര ശുഷ്കാന്തിയോടെ വന്ന സ്ഥിതിക്ക് നീ പറഞ്ഞിട്ട് പോയാൽ മതി.
പക്ഷേ ശാന്തിവിള ദിനേശൻ അപ്പൂപ്പ, കുറെ ആയല്ലോ താൻ എന്നെ പറ്റി പറയാൻ തുടങ്ങിയിട്ട്. തനിക്ക് നാണമില്ലേ താൻ എന്നെ തൈക്കളവി എന്ന് വിളിക്കാൻ? താൻ എടോ, എനിക്ക് മുപ്പത്ത് മുപ്പത്തിനാല് വയസ്സേ ഉള്ളൂ. താൻ എന്നെ തൈക്കളവി എന്ന് വിളിക്കാൻ നാണമാകുന്നില്ല അപ്പൂപ്പ താങ്കൾക്ക്? ഏ താൻ പറഞ്ഞല്ലോ ദുബായ് റിട്ടേൺ തനിക്ക് അയച്ചു തന്നെന്ന് ഞാൻ തുണി പറിച്ച് നൃത്തം ചെയ്യുന്ന വീഡിയോ. താനെന്ന് ധൈര്യം ഉണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ ഇടടോ.
തോം തോം തക്കിട തരിക്കിട താളത്തോം തോം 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 തക്കിട തരിക്കിട താളത്തോം തോം. എന്തോന്നടേ തുണി പറിച്ചെറിയുന്ന വീഡിയോ. ആരുടെ സ്ഫടികത്തില്ല ലാലേട്ട. അയ്യോ അയ്യോ, ശാന്തിവിള ദിനേശൻ ചേട്ടന്റെ വീഡിയോ കണ്ട് ഞാൻ ചിരി ചിരി ചത്ത്. അങ്ങേര് വലിച്ചു കീറി ഒട്ടിക്കും. അങ്ങേര് ഒട്ടിക്കാത്ത ചരിത്രം കുറവാണ്. അങ്ങേര് മിക്കവരെയും വായിച്ച് പൊളന്നങ്ങോട്ട് ഒട്ടിക്കും. നാളെ ഇനി നമ്മളെയും വലിച്ചു കീറി ഒട്ടിക്കുമെന്ന് ദൈവത്തിനറിയും. ആ അതുകൊണ്ട് അങ്ങനെ അങ്ങേര് വായി തോന്നിയതും അറിഞ്ഞതുമായിട്ടുള്ള സകലമാന കാര്യങ്ങളും വിളിച്ചു പറഞ്ഞു. അല്ലേ രണാസുന, നീ ഇനിയിപ്പോ വലിയ നന്മാരൊന്നും ആവണ്ട കേട്ടാ. അതുകൊണ്ട് സ്വന്തം കീശ കറക്റ്റ് ആണോ എന്ന് നോക്ക്. നോക്കിയിട്ട് കുറച്ച് കൊണയടിക്കുന്നത് ബെറ്റർ ആയിരിക്കും. എന്നാലും ശാന്തിവിള ദിനേശൻ ചേട്ടൻ പറഞ്ഞത് അങ്ങോട്ട് പൊള്ളി. അത് പ്രത്യേകിച്ച് നമ്മുടെ രേണുവിനെ അമ്മച്ചി എന്ന് വിളിച്ചതാണ് അമ്മച്ചിക്ക് പൊള്ളിയത് കേട്ടാ, മനസ്സിലായോ? ഏത് ഇത്രയും യങ്ങായിട്ടുള്ള രേണുവിനെ ശാന്തിവിള ദിനേശൻ ചേട്ടൻ വന്നിട്ട് അമ്മച്ചി എന്ന് വിളിച്ചപ്പോ പൊള്ളി. അതിൽ അപ്പുപ്പ അപ്പുപ്പ, അയ്യോ കഷ്ടം, കൊതുകാല് വെട്ടുന്ന അത് നല്ല പൊള്ളി കേട്ടോ. അങ്ങ് ആലോചിച്ച് നോക്ക്. ഇപ്പൊ എന്നെ വന്നിട്ട് ഞാനിങ്ങനെ പോടാ കളവാന്ന് പറഞ്ഞാലും പിന്നെ പോട്ട് പുള്ളി ഞാൻ അത്ര എടുക്കത്തുള്ളൂ. അല്ലാണ്ട് ഇനിയിപ്പോ എന്നെ യൂത്താന്നോ എന്നെ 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 ചേട്ടാന്നൊക്കെ വിളിക്കണമെന്ന് തന്നെ ഒന്നും ഞാൻ പറയുന്നില്ല. എന്നെ ഞാൻ ചിലപ്പോ കാറ്ററിങ്ങിനൊക്കെ പോകുന്ന സമയത്ത് കൊച്ചു പിള്ളേർ വന്നിട്ട് അങ്കിൾ ഒരു ഐസ്ക്രീം എന്ന് പറയാറുണ്ട്. എനിക്ക് അതിനുള്ള പ്രായം ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്ര വലിയ പ്രായമൊന്നുമില്ല. എങ്കിലും നമ്മൾ ഐസ്ക്രീം എടുത്തു കൊടുക്കും. അങ്കിളായില്ലേ, നമ്മളതിനെ സ്വയം അനലൈസ് ചെയ്യും, ആ പ്രായമായില്ലേ എന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. അല്ലാണ്ട് ഇനിയിപ്പോ അങ്ങ് മറ്റേ അമ്മുമ്മ അപ്പൂപ്പൻ എന്നൊക്കെ വിളിച്ചെന്ന് എന്തുവാടാ ഇത്? അയ്യേ, കഞ്ഞി പിള്ളേരെ പരിപാടിയാണ് കേട്ടാ. സ്കൂളിലൊക്കെ പഠിക്കുമ്പോ അപ്പൊ നമുക്ക് ഇങ്ങനത്തെ സ്വഭാവമൊക്കെ കാണും. ഓ എന്നാ ഓ മറ്റേ ഒന്ന് വിളിച്ചു മറിച്ചൊന്നൊക്കെ വിളിച്ചു, എന്തോന്നടേ ഇത്? അയ്യേ, അതിനൊക്കെ ഒരു റിപ്ലൈ. അയ്യേ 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 തു തു തു. ഇനി ഞാൻ വേറൊരു വീഡിയോ കൊടുക്കാം. ആ വീഡിയോ ആണ് അതിശയ വർണ്ണമായ വീഡിയോ. വേറൊന്നുമല്ല, നമ്മുടെ പുതിയ ഒരു ബെഡ്റൂം സീൻ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ, റണാസുനയും ദസട്ടൻ കോഴിക്കോടുമായിട്ട്. യവന്മാര് ഇവർ രണ്ടുപേരും കൂടി ചെയ്തിട്ടുള്ള വീഡിയോ നിങ്ങളെല്ലാം കണ്ടു കാണും. അതിനു വേണ്ടിയിട്ട് രണാസുന പറയുന്ന കുറച്ച് വാക്കുകളുണ്ട്, നിങ്ങൾ കണ്ടു. രണ്ടുപേരും കൂടി ഇരുന്നാണ് ഞാൻ ചേട്ടാ കോഴിക്കോടുമായിട്ട്.
ബെഡ്റൂം സീൻ ഇപ്പൊ അവിടെ എടുത്തത്.
ഈ ഫോട്ടോ നമുക്ക് എടുക്കാം.
നിന്ന് കത്തും ബെഡ്റൂം സ്നേഹം.
Bedroom scene.
Okay, ഇതിലെ ബെഡ്റൂം സീൻ നിന്ന് കത്തും നിന്ന് കത്തും കത്തിയില്ല. പിന്നെ കത്തിയതിനു ശേഷം കിടന്ന് നാട്ടുകാരെല്ലാം പറയുമ്പോ കാണും പൊള്ളുന്ന എന്തിന്. പക്ഷെ വീണ്ടും ഞാൻ പറയുന്നു, നിനക്ക് മുഖ്യമന്ത്രിയാണ് പിടിപാടെങ്കിൽ പ്രധാനമന്ത്രിയാ നമുക്ക് പിടിപാട് കേട്ടാ. സൂക്ഷിച്ചൊക്കെ സംസാരിക്കേ. നിന്റെ ചീഞ്ഞളിഞ്ഞ ടീമിന്റെ സർക്കിളിൽ പോയി സംസാരിക്കുമ്പോൾ കുഴപ്പമില്ല, ഞാൻ അറിയത്തില്ല. പക്ഷെ സമൂഹത്തിൽ അത്യാവശ്യം നിലയും വിലയുള്ള ആൾക്കാരെടുത്ത് പോയിട്ട് നീ സംസാരിക്കുമ്പോൾ അതെന്റെ ചെവിയിലെത്തും എന്നുള്ള സാമാന്യ ബോധം നിനക്കുണ്ടാവുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. കാരണം എനിക്ക് കൂട്ട് നിന്നെ പോലെയുള്ള ചീഞ്ഞളിഞ്ഞ കേസുകളുമായിട്ടല്ല, അത്യാവശ്യം സ്റ്റാൻഡേർഡുള്ള ആൾക്കാരുമായിട്ടാണ് നമുക്ക് കൂട്ട് കേട്ടാ. അതുകൊണ്ട് പറഞ്ഞതാണ്. അത്രയും നീ അറിയണമെന്ന് എനിക്ക് തോന്നി.
നീ പറഞ്ഞില്ല, കേട്ടില്ല, പിടിച്ചില്ല, കണ്ടില്ല, കൊണ്ടില്ല എന്നൊന്നും നീ പറയരുത്. എന്തായാലും നിന്റെ ഒരു ആൽബം നീ ഇറങ്ങി, നീ വിചാരിച്ചതുപോലെ തന്നെ അത് വൈറലായി, ഏത് ഏറലുമായി നീ ആ കൂട്ടത്തിൽ നീ പോയി. പിന്നെ ഭയങ്കര വ്യൂവർഷിപ്പോ മില്യൺ വ്യൂവർഷിപ്പോ ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷെ അതെടുത്ത് വെച്ച് റിയാക്ട് ചെയ്തവർക്ക് അതിനേക്കാളും വ്യൂവർഷിപ്പ് കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് നല്ല വിഷമവും കാണും. മാക്സിമം അപരാധം കാണിച്ച് എങ്ങനെയെങ്കിലും കുറച്ച് വൈറലാക്കാം, അല്ലെങ്കിൽ അത് പത്താളിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ച് എന്നാൽ ആൾക്കാരെടുത്ത് വെച്ച് നീ ആഗ്രഹിച്ച പോലെ റിയാക്ട് ചെയ്തു. പക്ഷെ ആൽബം അത്രത്തോളം അങ്ങോട്ട് കയറി കൊളുത്തിയെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. എന്തായാലും നിന്നെ വെച്ച് ഡയറക്ട് ചെയ്തവരുടെ അവസ്ഥയാണ് ഗതികേടെന്ന് ഞാൻ പറയത്തുള്ളൂ. പത്താള് ഡയറക്ടറിനെയും കൂടി അറിഞ്ഞിട്ടുണ്ട് കേട്ടോ, അതില്ലെന്ന് ഞാൻ പറയുന്നില്ല. ഓക്കെ, അത് അവിടെ നിൽക്കട്ടെ, അത് നമ്മുടെ കേസല്ല. എന്തായാലും രണാസുന, നീ ആഗ്രഹിക്കുന്നത് ഇവിടെ ഒരു വലിയ വിപ്ലവം ഉണ്ടാക്കണമെന്നാണ്. പക്ഷെ നീ തന്നെ ഒന്ന് ഇരുന്ന് ആലോചിക്കും കുറച്ചുകൂടി കഴിഞ്ഞിട്ട്. ചീഞ്ഞളിഞ്ഞ പരിപാടിയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു ഇത് കാരണം അങ്ങേരുടെ കുടുംബത്തിലും കറ വീഴാനുള്ള ചാൻസ് എല്ലാം ഞാൻ കാണുന്നുണ്ട്. ആരുടെ? ദാസേട്ടന്റെ. എത്രത്തോളം അങ്ങേരുടെ ഭാര്യ ഇതെല്ലാം കണ്ടും കേട്ടും ഇരിക്കുമെന്ന് എനിക്കറിയത്തില്ല. കണ്ടും കേട്ടും ഇരുന്ന് കഴിഞ്ഞാൽ അങ്ങേരുടെ ഭാഗ്യം. അല്ലാത്ത പക്ഷം അവര് ഒരു ദിവസം പ്രതികരിച്ച് ഇറങ്ങി കഴിഞ്ഞാൽ തീർന്നെന്ന് അങ്ങ് കൂട്ടിയാൽ മതി. കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. ഇനി കുറച്ച് നാളുകൾക്ക് മുന്നേ, I mean കുറച്ച് വർഷം ബാക്ക്, ഈ ഇതിൽ സോഷ്യൽ മീഡിയയിൽ നീ കത്തുന്നതിന് മുന്നേ സുധിച്ചേട്ടാ സുധിച്ചേട്ടാ ആ സമയത്തോട്ട് നമുക്കൊന്ന് പോയിട്ട് വരാം.
ഞാൻ ഒരു വർഷമാവുന്നതിന് മുന്നേ വേറെ കെട്ടും, കിച്ചുവിനെ, ഋതുവിനെ അല്ല കിച്ചുവിനെ അടിച്ചിറക്കും എന്നൊക്കെ പറഞ്ഞ് ഞാൻ നെഗറ്റീവ് കേട്ടതാണ്. എനിക്കൊന്നേ പറയാനുള്ളൂ, ഞാൻ വേറെ കല്യാണം കഴിക്കത്തില്ല. എന്റെ ലൈഫിൽ കൊല്ലം സുധിച്ചേട്ടന്റെ വൈഫ് എന്ന രീതിയിൽ അല്ല, എന്ന രീതിയിലല്ല, കൊല്ലം സുധിച്ചേട്ടന്റെ വൈഫായിട്ട് തന്നെയാണ് എന്റെ ലൈഫ് ലോങ് നിൽക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നതും. അങ്ങനെ ചെയ്യത്തുള്ളൂ.
അത് ഉറച്ച തീരുമാനമാണ്.
ഉറച്ച തീരുമാനമാണ്. എന്റെ വൈഫായിട്ട് തന്നെ ജീവിക്കാനാണ് തീരുമാനം.
എങ്ങനെ?
എന്ന് പറഞ്ഞാൽ കല്യാണത്തിലോട്ട് എത്തോ ഇല്ലയോ എന്നൊന്നും അറിയില്ലല്ലോ. ഇച്ചായനാണോ ഇച്ചായനാണോ ഏട്ടനാണോ ഇക്കയാണോ എന്നൊക്കെ നമുക്ക് നോക്കാം അല്ലേ?
കേട്ടല്ല എടാ, ഇപ്പൊ വിധവമാരായിട്ടുള്ള ഒരുപാട് സ്ത്രീകളുണ്ട്. കല്യാണം കഴിഞ്ഞ് ഭർത്താവ് മരിച്ചു പോയിട്ടുള്ള ഒരുപാട് സ്ത്രീകളുണ്ട്. എന്ന് വെച്ചിട്ട് അവരാരും കല്യാണം കഴിക്കാതിരിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. കഴിക്കണം, നിങ്ങൾക്കൊരു ജീവിതം വേണം, ജീവിക്കണം, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇമാതിരി ഓഞ്ഞ ഡയലോഗ് അടിച്ചിട്ട് ഇപ്പുറത്ത് വന്നിട്ട് അടുത്ത് ഇപ്പൊ കാണിക്കുന്ന പരിപാടി അത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഏതെങ്കിലും ഒന്നിൽ ഉറച്ചിരിക്കാൻ ആദ്യം പഠിക്കണേ. അയ്യോ, അതെങ്ങനെ ഉറപ്പ് വേണ്ടേ നട്ടലിന്? അതുണ്ടെങ്കിലല്ലേ ഉറച്ചിരിക്കാൻ പറ്റത്തുള്ളൂ. ഇത് ഒരിക്കൽ പറയും ഞാൻ കെട്ടുന്നില്ല, ഒരിക്കൽ പറയും ഞാൻ കെട്ടുന്നു, ഒരിക്കൽ പറയും എന്നെ സുനിയേട്ടാ എന്നെ സുനിയേട്ടാ എന്നെ സുനിയേട്ടാ ഷിനേട്ടാ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. എന്നിട്ട് ഇപ്പുറത്ത് വന്നിട്ട് ഷിനേട്ട പോയി ഷിനേട്ട പോയി ഈ സെറ്റപ്പിൽ നീ നിൽക്കും. ഉളുപ്പ് വേണ്ടേ രേണു? ഇതെന്തുവാ നീ കാണിക്കുന്നേ? കുറച്ചൊക്കെ ഒരു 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 ഇത് കാണിക്കും, അല്ലാണ്ട് ചുമ്മാ എല്ലാ വെളിത്തനങ്ങളും മാത്രം കാണിച്ചുകൊണ്ടിരിക്കാണ്ടിരിക്കും. എന്തെങ്കിലുമൊക്കെ ഗോൾഡ് കാണിക്കും ജീവിതത്തില്. പറയുന്ന കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഒരു ഉറപ്പ് സ്ഥാപിക്കാം അങ്ങോട്ട്. തങ്കം ചേട്ടന് സുഖമാണോ? അന്വേഷണം പറയണം കേട്ടോ, കുറെ കാലം കണ്ടിട്ട് തങ്കം ചേട്ടൻ്റെ ഒരു മറുപടിയൊക്കെ വീഡിയോ ഒക്കെ ഇടാൻ പറ. ഈ വീട്ടുകാർക്കും കുറച്ചൊക്കെ ഒരു ഉളുപ്പുണ്ടാവും കേട്ടോ. മോൾ ഇത്രയും ഇങ്ങനെ നടക്കുന്നതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു നന്നാക്കാൻ ശ്രമിച്ചൂടെ? ഇത്രയും ഇങ്ങനെ അളിഞ്ഞ് ചിഞ്ഞ് കുറെ പൈസയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ എല്ലാം ആയാ. നമ്മൾ ഉണ്ടാക്കുന്ന പൈസയ്ക്ക് ഒരു ക്വാളിറ്റി ഉണ്ട്. എന്തോന്നടേ മനുഷ്യന്മാരിങ്ങനെ ഹൂ എന്ത് ചെയ്തിട്ടും പൈസ കിട്ടിയാൽ മതി എന്ന് പറഞ്ഞ് തന്തേന്നുള്ളേ. ഉം ഞാനൊന്നും പറയുന്നില്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതുക്ക് മേലെ ആയിപ്പോ. ഇനി പുതിയൊരു റീല് കാണാം. ആ റീല് നിങ്ങൾ കാണണം. ഈ റീല് കണ്ടിട്ട് എനിക്കൊന്നും തോന്നുന്നില്ല, പക്ഷെ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നും. നിങ്ങളൊന്ന് തോന്നിയത് താഴെ ഒന്ന് കമന്റ് ചെയ്യാൻ ശ്രമിക്കും. ആ കൊള്ളാലോ, അടിപൊളി. എന്റെ കരിനീല കണ്ണിലുണ്ടടി. അതല്ലല്ലോ, ഞാൻ പാട്ടൊന്നും വരുന്നില്ല. ഇതിനെ കണ്ടു കഴിഞ്ഞാൽ പാട്ടേ വരത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വരുത്താൻ ശ്രമിച്ചു, പക്ഷെ വന്നില്ല പാട്ട്. ഓക്കെ, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ കുറച്ച് കോപ്രായങ്ങളും പേക്കൂത്തുകളും. എന്തായാലും ഞാൻ ഈ വീഡിയോ ചെയ്യാനുണ്ടായ റീസൺ വേറെ ഒന്നുമില്ല, എന്നെ പറ്റിയിട്ട് അവിടെ ഇവിടെയൊക്കെ പോയിട്ട് പറയുന്നത് ഞാൻ അറിയുന്നുണ്ട്. ഉം എന്നെ പൂട്ടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു, എന്നെ പൂട്ടാൻ വേണ്ടിയിട്ട് പലരുടെ കൊണ്ട് ഇട്ടെടുക്കുന്നു. ഈ പരിപാടി അങ്ങോട്ട് നിർത്തുന്നതായിരിക്കും റണാസുനയ്ക്ക് കുറച്ച് ബെറ്റർ എന്നാണ് ഞാൻ പറയാൻ വന്നത് കേട്ടാ. അല്ല കഞ്ഞി പരിപാടി കാണിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് റിമെമ്പർ that. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ പറ. ഞാൻ ഇനി നിർത്തണോ? നിർത്തണോ? നിർത്താം. ഈ അതുലേട്ടൻ അല്ലെങ്കിൽ ഈ അതുലനിയൻ അല്ലെങ്കിൽ ഈ അതുൽ മോൻ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ നിർത്തിയിരിക്കും. ഭൂരിപക്ഷം കമന്റുകൾ ഞാൻ ചെക്ക് ചെയ്യുന്നതായിരിക്കും. ഇനി രേണുസുധിയുടെ വീഡിയോ ചെയ്യേണ്ടെന്നാണ് ഭൂരിപക്ഷം കമന്റെങ്കിൽ അതോടെ ഞാൻ നിർത്തും. പക്ഷെ ചെയ്യണമെന്നാണെങ്കിൽ ഞാൻ ഇനിയും ചെയ്യും, അതത്രേ ഉള്ളൂ. എന്തായാലും രേണു, നിനക്ക് നല്ല വിഷമമുണ്ടല്ലേ എനിക്കിട്ട് പണിയാത്തതിന്റെ. അതുകൊണ്ട് പഠിച്ച പണി നാനൂറ്റെട്ട് നീ നോക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. നീ പൂട്ടുന്നുണ്ടെങ്കിൽ പൂട്ടിക്കോ. എടി, എനിക്ക് ഒരു കാര്യം ഞാൻ നിന്റെ അടുത്ത് തുറന്നു പറയാം, വേറെ ഒന്നുമില്ല, മൊത്തത്തിൽ തുറന്നു പറയാം. എനിക്ക് നിന്റെ അടുത്ത് ഒരു ദേഷ്യമില്ല, കാരണം നീ എനിക്കൊരു എതിരാളിയല്ല. നീ അങ്ങനെയൊന്നും വിചാരിക്കരുത്. എനിക്ക് നീ ഒരു എതിരാളിയല്ല, ഞാൻ വെറും ഒരു കോമഡി പീസായിട്ടാണ് നിന്നെ കണ്ടിട്ടുള്ളത്. അറ്റ്ലീസ്റ്റ് നമുക്ക് എതിരാളിയാവുമ്പോൾ നീ പോയി പറഞ്ഞില്ലേ, അതുപോലത്തെ ഒരു വ്യക്തിയെങ്കിലും നമുക്ക് എതിരാളി വന്നു കഴിഞ്ഞാൽ നമുക്ക് അടിച്ചു മുട്ടി നിൽക്കാൻ പറ്റത്തുള്ളൂ. മനസ്സിലായ? അതുകൊണ്ട് നീ എനിക്കൊരു എതിരാളിയല്ല, അത് നീ ആദ്യം മനസ്സിലാക്ക്. വെറും ചീഞ്ഞളിഞ്ഞ കേസാണ് സത്യം. കറണ്ട് പോയി. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.